കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ കർഷകർ കണ്ണൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന സമരം യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായും നടപ്പാക്കുക, പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുക, നെൽവയൽ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, ഭൂമി തരംമാറ്റുന്നതിന് തരിശിടുന്ന പ്രവണത അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന സമരം യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നെൽകൃഷി ചെയ്യുന്ന സ്ഥലത്തിന്റെ വിസ്തീർണം വൻതോതിൽ കുറയുകയുമാണ് ഉണ്ടായത്. അതിന് വിവിധങ്ങളായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെങ്കിലും കേരളത്തിന്റെ സവിശേഷമായ ചില കാരണങ്ങൾ അതിനുണ്ട്. കേരളത്തിലെ പൊതുവായ ഒരു സാമൂഹ്യ വളർച്ച, വിദേശങ്ങളിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയിട്ടുള്ളവർ അവർക്ക് ലഭ്യമായിട്ടുള്ള പണം കേരളത്തിനകത്ത് നിക്ഷേപിക്കുമ്പോൾ അത് പ്രധാനമായും ഭൂമി വാങ്ങിക്കൂട്ടുന്നതിനും കെട്ടിടങ്ങൾ എടുക്കുന്നതിനും അതുപോലുള്ള വലിയ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നതിനു വേണ്ടി ചെലവഴിക്കപ്പെട്ടപ്പോൾ അവർ ഏറ്റവും അധികം ആശ്രയിച്ചത് നെൽവയലുകളെയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ പലവിധ കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിലും നെൽകൃഷിയുടെ തകർച്ച ഈ കേരളത്തിലുണ്ടാക്കിയ ആഘാതം ചെറുതല്ല എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രമേശ് ബാബു സ്വാഗതം പറഞ്ഞു. P Bhaskaran, A K Omana, A Sunilkumar, A Surendran എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.